ഓരോ തോട്ടും ഓരോ യൂണിവേഴ്സാണെന്ന് ആ ഒരു പരാമർശത്തെ ബന്ധപ്പെടുത്തിയിട്ടാണ്. അതുപോലെ തന്നെ പലപ്പോഴും പറയാറുണ്ട്, നമുക്കൊരു ദുഃഖം അല്ലെങ്കിൽ അതുപോലെ ഒരു ജീവിത നിരാസം ഉണ്ടാകുന്ന സമയത്ത് അതേ ദുഃഖം അനുഭവിക്കുന്ന ഒരുപാട് മനസ്സുകളിൽ ഒന്ന് അതിലേക്ക് നമ്മുടെ ഒരു മനസ്സിൻ്റെ ലെയറിലേക്ക് കടക്കുന്നതായിട്ട്. അപ്പോൾ ഇത് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണ്. ഈ ഓരോ യൂണിവേഴ്സും ഉദ്ദേശിച്ചത് ഈ ഇതേ അവസ്ഥ, മാനസികാവസ്ഥയിലുള്ള ഒരു കൂട്ടം മനസ്സുകൾ എന്നുള്ള അർത്ഥത്തിലാണോ അതോ?
അല്ല അല്ല അല്ല. അതായത് ഈ സൃഷ്ടിപരത എന്ന് പറയുന്നത് ക്രിയേറ്റീവായിട്ടുള്ള ക്രിയേറ്റിവിറ്റി, സൃഷ്ടിക്കാനുള്ള കഴിവ് എന്ന് പറയുന്നത് ഏത് മനുഷ്യനുമുണ്ട് എന്നുള്ളതാണ് എൻ്റെ സൂചന. അവൻ സൃഷ്ടിക്കുന്നത് ചിന്തകളാണ്. ചിന്താരഹിതമായിരിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് ചിന്തകളുടേതായ ഒരവസ്ഥ സൃഷ്ടിക്കുന്നത് മനുഷ്യനാണ്. എങ്ങനെയാണോ ചിന്താരഹിതമായിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് ചിന്തയിലേക്ക് മനുഷ്യൻ വരുന്നത്, മനുഷ്യൻ്റെ മനസ്സ് വരുന്നത്, അതുപോലെ തന്നെയാണ് ശൂന്യമായിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് പ്രപഞ്ചം ഉണ്ടാകുന്നത്. ഇത് രണ്ടും ഒരുപോലത്തെ ആക്ടിവിറ്റിയാണ്. പക്ഷേ നമുക്കതിൻ്റെ മിനിയേച്ചർ, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മിനിയേച്ചർ ആക്ടിവിറ്റിയെ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അവനൊരു തോട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, വേൾഡ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഒരു തോട്ടെന്ന് പറയുന്നത് ആലോചിച്ച് ഒരു ചിന്ത ഉണ്ടാകുകയാണെങ്കിൽ ചിന്തയിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുള്ള താല്പര്യങ്ങൾ, അതിനുള്ള കഴിവ്, അതിനുള്ള ആസൂത്രണം, അങ്ങനെ പല വിഷയങ്ങളും അതിനകത്ത് അടങ്ങിയിരിപ്പുണ്ട്. ഒരു ചിന്തയുണ്ടായി, ആ സംഗതികൾ നടക്കുകയാണെങ്കിൽ നമ്മൾ അത് വെച്ചൊരു വ്യക്തിയുടെ വ്യക്തിയുമായിട്ടുള്ള ജീവിത ബന്ധത്തിലോ അല്ലെങ്കിൽ എന്തിലോ ഒരു സംഗതി ഉണ്ടാകും. ഇപ്പം തിയറി ഓഫ് ഡിപ്പെൻഡൻറ്റ് ഒറിജിനേഷൻ എന്ന് പറയുന്നല്ലോ ബുദ്ധ മതത്തിൽ, പ്രതീത്യ സമുത്പാദം. അതും ഇത് തന്നെയാണ് സംസാരിക്കുന്നത്. ഒരു ചിന്ത ഉണ്ടാകുന്നതിൽ നിന്ന് ആ ചിന്ത എന്തുകൊണ്ടുണ്ടാകുന്നു അദ്ദേഹം പറയുന്നു, അത് മായ കൊണ്ടാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് അറിവില്ലായ്മ കൊണ്ടുണ്ടാകും, അജ്ഞാനം കൊണ്ടുണ്ടാകും. എന്തോന്നാണ് അജ്ഞാനം? നമുക്ക് അത് അന്യമാണ് എന്ന് തോന്നുന്നു. ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സാഹചര്യം, ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് അന്യമാണെന്ന് തോന്നുന്നിടത്തുനിന്നാണ് അവിദ്യ എന്നാണ് അവർ വിളിക്കുന്നത്. അതിനെ വേദാന്തികൾ മായ എന്ന് വിളിക്കും. അവിദ്യയും മായയും രണ്ടാണെന്ന് പറയുന്നവരുമുണ്ട്. തൽക്കാലം അവരെ ക്ഷമിക്കുക.
അപ്പോൾ ആ അവിദ്യയിൽ നിന്ന് അവർക്ക് ഒരു ചിന്തയുണ്ടാകുന്നു. ആ ചിന്ത അനുസരിച്ച് അവർ പ്രവർത്തിക്കാനോ അവരെന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാനോ അതിൻ്റെ ഫലമായിട്ട് അവരൊരു കഥ എഴുതാനോ ഒരു വലിയൊരു സ്റ്റോറി ബോർഡ് അതിൻ്റെ പുറകെ ഉണ്ടാവുകയാണ്. ഒരു തോട്ട് വന്നു, ആ തോട്ട് നടക്കാനുള്ള പരിപാടികൾ ആരംഭിച്ചു, അത് ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ വന്നു, അത് ചെയ്തു, അതിൻ്റെ കർമ്മഫലങ്ങളുണ്ടാകുന്നു, അത് മറ്റുള്ളവരെ ബാധിക്കുന്നു, അവർ പ്രതിപ്രവർത്തിക്കുന്നു. ഇങ്ങനെ നൂറുകണക്കിനുള്ള ആക്ടിവിറ്റി അവിടെ തുടങ്ങുകയാണ്. അതാണ് യൂണിവേഴ്സ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ചിന്തയിൽ കൂടെ ഒരു യൂണിവേഴ്സ് സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇത് എങ്ങനെയാണോ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുന്നത് അതിന് തുല്യമാണ്. വിഷ്ണു ചോദിച്ച രണ്ടാമത്തെ കാര്യവും ഇതുമായിട്ട് നേരിട്ടുള്ള ബന്ധമല്ല ഉള്ളത്. ഒരു ദുഃഖം അനുഭവിക്കുമ്പോൾ ആ ദുഃഖം അനുഭവിച്ചിട്ടുള്ള ഉപബോധ മനസ്സുകളുടെ ഒരു വലിയ സഞ്ചയം ശാരീരികമായി നമ്മുടെ ചുറ്റും വളരെ പെട്ടെന്ന് അടിഞ്ഞു കൂടുകയും അടിഞ്ഞു കൂടുന്നവയിൽ നിന്നുകൊണ്ട് ഒരു ഉപബോധ മനസ്സിന് നമ്മളിൽ നിയന്ത്രണം എടുക്കത്തക്കവണ്ണം അല്ലെങ്കിൽ സ്വാധീനം ചെലുത്തത്തക്കവണ്ണം നമ്മുടെ ഒരു ലെയറിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു എന്നാണ് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളത്, അല്ലേ? അത് അവിടെ ഒരു യൂണിവേഴ്സിൻ്റെ ക്രിയേഷനൊന്നുമല്ല. ദുഃഖമുള്ളതുകൊണ്ട് അതിൻ്റേതായ അനുഭവം ഉണ്ടാകുന്നു. പിന്നെ അവരാണ് തീരുമാനിക്കുന്നത്, നമ്മുടെ തീരുമാനമല്ല. നമ്മളങ്ങ് മാറിയിട്ട് നമ്മളെ സപ്രസ് ചെയ്ത് ചവിട്ടി നിർത്തിക്കൊണ്ട് ഈ ഉപബോധ മനസ്സങ്ങ് തീരുമാനിക്കാൻ തുടങ്ങുന്നു. എപ്പോഴും വലിയ വലിയ പിന്നെ കർമ്മങ്ങൾ, അതായത് ലോകത്തെ മാറ്റിമറിക്കുന്ന കർമ്മങ്ങൾ, അതൊരു ജനനമാവാം, ബുദ്ധൻ്റെ ജനനമാവാം. കൃഷ്ണൻ്റെ കഥയിലൊക്കെ നമ്മൾ ജനിക്കുമ്പോൾ തൊട്ട് കൃഷ്ണന് എതിരാളികളും കൊല്ലാനുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു എന്ന് പറയുന്നില്ലേ? ക്രിസ്തുവിനെ ജനനത്തിൽ ക്രിസ്തുവിനെ കൊന്നുകളയാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും ഒക്കെ ഉണ്ടാവുന്നില്ലേ? ഇത്തരത്തിലുള്ള പ്രതിരോധ ശക്തികളുടേതായ പ്രവർത്തനം ഉണ്ടാവുന്നതിന് കാരണമെന്ന് പറയുന്നത് ഇത്തരത്തിൽ അങ്ങനെയുള്ള നെഗറ്റീവ് ഫോഴ്സസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള സബ് കോൺഷ്യസ് മൈൻഡുകൾ ഡിപ്രസ്ഡായിരിക്കുന്ന, അധികാരം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ നമ്മളെ അവഗണിക്കുന്നു, ഇങ്ങനെയുള്ള ആളുകളെ പെട്ടെന്ന് പിടികൂടുകയും അവരുടെ ഉദ്ദേശമനുസരിച്ച് ഈ ഒരു വലിയ മഹാസംഭവത്തെ തകർക്കാനുള്ള പരിപാടികൾ ഇടുകയും ചെയ്യും.
അത് സംഭവിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം നമ്മൾ സ്വീകരിക്കാനുള്ളൊരു തയ്യാറെടുപ്പ് നമ്മുടെ മനസ്സിലുള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്കാർക്കും അത്തരത്തിലുള്ള ഉപബോധ മനസ്സുകളുടെ ആക്രമണമൊന്നും ഉണ്ടാവില്ല. നമ്മൾ തന്നെ വിളിച്ചു വരുത്തി ചോറ് വെച്ച് കൊടുക്കാമെന്നുള്ള പ്ലാൻ ഇടുമ്പോഴാണ് അത് പ്രശ്നമാകുന്നത്. അങ്ങനെ അവർ വന്ന് അവരുടെ നമ്മളിൽ കയറിയിരുന്നുകൊണ്ട് നമുക്കൊന്നും അറിയാത്ത കാര്യങ്ങൾ, നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മളെക്കാട്ടിലും ശക്തിയോടുകൂടി ആണ്. പക്ഷേ ഒരു പ്രവർത്തകൻ സമാധാനമായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു എനർജി, അദ്ദേഹത്തിനുണ്ടായിരുന്ന ഊർജത്തിൻ്റെ ലെവലിനേക്കാളും കൂടുതലായിരിക്കും അദ്ദേഹം പ്രതിലോമ ചിന്തകളിലേക്ക് പോകുമ്പോൾ എന്ന് കാണാം. ഇതെങ്ങനെ കൂടുന്നു? നമ്മൾ വിചാരിക്കും അദ്ദേഹത്തിൻ്റെ ഈഗോയുടെ കഴിവാണെന്നല്ല. ഈ ശക്തികൾ അവർ പ്രവർത്തിക്കുന്നതുകൊണ്ട് അവർക്ക് അഭൗമമായിരിക്കുന്ന ഒരു കഴിവിലേക്ക് അവർ വരുന്നു. അത് ഡിഫീറ്റ് ചെയ്യാൻ വലിയ പാട് തന്നെയാണ്, വളരെ വലിയ പാട് തന്നെയാണ്. അത് പലപ്പോഴും സൂക്ഷ്മതലങ്ങളിൽ അത്തരം ശക്തികളെ നിയന്ത്രിക്കുന്നതിനാവശ്യമായ ചില ക്രിയകൾ ഒരുപക്ഷെ ആവശ്യമായിട്ട് വരും. മനസ്സിലാവുന്നുണ്ടോ? അതെൻ്റെ ഒരു ഡിഫറെൻ്റ് ആയിട്ടൊരു കാര്യമാണ്. അതല്ല ഈ തോട്ടുണ്ടാകുന്നതിൻ്റെ കാര്യം പറഞ്ഞത്. തോട്ടുണ്ടാകുന്നതെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ ശൂന്യമായിരിക്കുന്നിടത്തൊരു തോട്ടുണ്ടാകുന്നു, ആ തോട്ട് വലുതാകുന്നു, ആ തോട്ട് ആക്ടിവിറ്റിയിലേക്ക് പോകുന്നു, ആക്ടിവിറ്റി അതിൻ്റെ കർമ്മഫലം ഉണ്ടാക്കുന്നു, അതനുസരിച്ച് നമ്മുടെ കഥയുണ്ടാകും. ഇങ്ങനെ നമ്മുടെ കഥ, നമ്മുടെ യൂണിവേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ധനികനാവണോ ദരിദ്രനാവണോ സുന്ദരനാവണോ വിരൂപനാവണോ എന്നുള്ള തീരുമാനങ്ങളൊക്കെ നമ്മൾ പരോക്ഷമായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ പരോക്ഷമായി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ലോകം ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിലാണ് ആ യൂണിവേഴ്സ് എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആ യൂണിവേഴ്സിൻ്റെ സൃഷ്ടി എന്ന് പറയുന്നത് എങ്ങനെയാണോ അബോധവത്തായിരിക്കുന്ന പ്രപഞ്ചം ബോധവത്തായിരിക്കുന്ന ശൂന്യതയിൽ നിന്ന് ഉണ്ടാകുന്നത്, അതുപോലെ ശൂന്യമായിരിക്കുന്ന ഭാവത്തിൽ നിന്ന് ചിന്തയുണ്ടാകുന്നു. അതാണ്. മനസ്സിലായോ? അങ്ങനെയാണ്. അത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസം, ബന്ധമില്ല. മറ്റേത് എൻ്റെ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, ഇത് എൻ്റെ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ചിലപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ നമ്മളൊരു മുറുകെപ്പിടുത്തം കൊണ്ട് രക്ഷപ്പെടാം. സ്വാഭാവികമായിട്ടും നമ്മൾ അത്തരത്തിലൊരു ഉദ്ദേശം നമ്മളിൽ പ്രവർത്തിക്കുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ വളരെ വലിയ ജാഗ്രതയോടുകൂടി ഇരിക്കുക എന്നുള്ളതാണ് എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്. കാരണം റിപ്പീറ്റഡായിട്ടുള്ള അറ്റാക്കുകൾ നടത്താനുള്ള ടെൻഡൻസിയുണ്ട്. ഒരിക്കൽ അവർക്ക് നമ്മുടെ മനസ്സിൽ കയറിയ ഒരു ഭയവിഹ്വലത അല്ലെങ്കിൽ ഡിപ്രഷൻ സൃഷ്ടിക്കാൻ പറ്റുകയാണെങ്കിൽ വീണ്ടും വീണ്ടും അത് വരും. സൈക്ലിക്കലാണ്.
അതുകൊണ്ട് തന്നെ നമ്മൾ പൂർണ്ണമായിട്ടൊരു പാമ്പ് നമ്മുടെ ദേഹത്ത് ഇഴഞ്ഞു കയറുമ്പോൾ അതിനെ പെട്ടെന്ന് ചുഴറ്റി എറിയുന്നത് പോലെ ശീഘ്രം അതിനെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ഉപേക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും നമ്മുടെ ഒരു അനുഭവം വന്നാൽ പോലും പാടാണ്. നമുക്ക് തോന്നും ഈ പറയുന്നത് ശരിയാണല്ലോ എന്ന് തോന്നാം, സ്വാഭാവികമാണ്. എല്ലാം പ്രപഞ്ചത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളൊരു അവസ്ഥ ഉണ്ടാകുന്നതിനെ നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ് രണ്ടാമത് പറഞ്ഞ കാര്യത്തിലുള്ള ഒരു ശ്രദ്ധിക്കേണ്ട വിഷയം. അപ്പം ചിന്ത എന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സാണ് സൃഷ്ടിക്കുന്നത്. മനുഷ്യന് സൃഷ്ടിക്കാൻ പറ്റുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ചിന്തയും ചിന്ത കൊണ്ടുണ്ടാകുന്ന ഒരു ലോകവും അതിനു വേണ്ടിയുള്ള അവൻ്റെ തയ്യാറെടുപ്പുകൾ, അവന് വേണ്ടിയുള്ള വിഭവ സമാഹരണം, അതിനു വേണ്ടിയുള്ള ആരോഗ്യം, അതിനു വേണ്ടിയുള്ള ആഹാരം, ഇതൊക്കെ അവൻ തിരഞ്ഞ് കണ്ടുപിടിക്കുന്നു. അതിനുവേണ്ടിയുള്ള ആഹാരവും അവൻ കണ്ടുപിടിക്കുന്നു. അവനങ്ങനെ അക്കംപ്ലിഷ് ചെയ്യണമെന്നൊരു ഉദ്ദേശം വന്നു കഴിഞ്ഞാൽ അതിനു വേണ്ടിയുള്ള ഭക്ഷണവും മറ്റു കാര്യങ്ങളൊക്കെ അവൻ തയ്യാറെടുത്ത് തുടങ്ങും. അപ്പോൾ അതിനുള്ള എല്ലാ റോ മെറ്റീരിയൽസും അവൻ സമ്പാദിക്കുകയും ആ ഉദ്ദേശത്തിലേക്ക് കാലക്രമേണ പോവുകയും ചെയ്യും. ഈ കാലക്രമേണ എന്ന് പറയുന്നത് ജന്മങ്ങൾ കഴിഞ്ഞായിരിക്കും, പക്ഷെ അതിൽ പോയി തീരും. എല്ലാ ചിന്തകളും ഫലഭൂയിഷ്ടമാണ്, ഒരിക്കലും പാഴായി പോവില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്.